നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഇനി എന്താ പ്ലാന്? വീട്ടിലേക്കല്ലേ? മീരയുടെ മുഖത്തെ നിർവൃതിയെക്കുറിച്ച് ഓർത്തുകൊണ്ടിരുന്ന ക്രിസ്റ്റി ഫൈസിയുടെ ആ ചോദ്യം കേട്ടിരുന്നില്ല. ഫൈസിയുടെ തോളിലേക്ക് ചാഞ്ഞിരിപ്പാണവൻ. ഡാ, തോളൊന്ന് വെട്ടിച്ചുകൊണ്ട് ഫൈസി വിളിച്ചു. എന്താടാ? ക്രിസ്റ്റി മുഖമുയർത്തുന്നതുകൊണ്ട് ചോദിച്ചു. ഇനി എന്താ നിന്റെ പരിപാടിയെന്ന്? സമയം 3 ആവുന്നേ ഉള്ളൂ, ഫൈസി ചോദിച്ചു. വല്യപ്പച്ചനെ പോയെന്ന് കണ്ടാലോ? കുറച്ചായി ആ വഴിയൊക്കെ പോയിട്ട്, ക്രിസ്റ്റി പറഞ്ഞു. എന്നാ പോയേക്കാം, ഫൈസിയും ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. ആദ്യം നീ മാർക്കിലേക്ക് വിട്, ഇച്ചിരി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പോവാം, ക്രിസ്റ്റി പറഞ്ഞു കേട്ട് ഫൈസി ഒന്നും മിണ്ടാതെ വണ്ടിയുടെ സ്പീഡ് കൂട്ടി. 10 മിനിറ്റ് കൊണ്ട് ടൗണിലെ സൂപ്പർ മാർക്കറ്റിന് മുമ്പിൽ ഫൈസി വണ്ടി നിർത്തി. നീ ഇറങ്ങി വാങ്ങിക്ക്, ഞാൻ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് വരാം, ഫൈസി പറഞ്ഞു കേട്ട് ക്രിസ്റ്റി തലയാട്ടിക്കൊണ്ട് താഴെ ഇറങ്ങി. ഒരുപാടൊന്നും വാങ്ങിക്കാനില്ലടാ, ഈ മാസം ഉന്തി തള്ളി നീക്കാൻ ഇനിയും ദിവസങ്ങളുണ്ട്. ചിക്കിലി കുറവാ, അത്യാവശ്യം വേണ്ടെന്ന് വാങ്ങിക്കാം. സ്റ്റെല്ലാനിയും പനി പിടിച്ച് ജോലിക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞിരുന്നു വിളിച്ചപ്പോ. ഒരു ദീർഘനിശ്വാസത്തോടെ ക്രിസ്റ്റി പറഞ്ഞു. ഫൈസി അതിനുത്തരമൊന്നും പറയാതെ വണ്ടിയെടുത്ത് പോയി. അവൻ തിരികെ വരുമ്പോഴേക്കും ക്രിസ്റ്റി പറഞ്ഞ പോലെ അത്യാവശ്യം വേണ്ടുന്ന ചില സാധനങ്ങൾ മാത്രം ബാസ്ക്കറ്റിലേക്ക് എടുത്തിട്ടിരുന്നു. തീർന്നോ? ഫൈസി അവനരികിൽ ചെന്നിട്ട് ചോദിച്ചു. തൽക്കാലം ഇത് മതി, ക്രിസ്റ്റി നേരത്തെ ഒരു ചിരിയോടെ പറഞ്ഞു. അവന്റെ കയ്യിൽ കാശിന്റെ നല്ല കുറവുണ്ടെന്ന് ഫൈസിക്ക് മനസ്സിലായി. ഇല്ലെങ്കിൽ അവനൊരിക്കലും ഇതുപോലെ ചെയ്യാറില്ല. ക്രിസ്റ്റിയെ നോക്കിയിട്ട് ഫൈസി അവന്റെ കയ്യിൽ നിന്ന് ആ ബാസ്ക്കറ്റ് പിടിച്ചു വാങ്ങി. വേണ്ടെന്ന് ക്രിസ്റ്റി ആവത് പറഞ്ഞിട്ടും ആ വലിയൊരു ബാസ്ക്കറ്റ് നിറയെ സാധനങ്ങൾ വലിച്ചിട്ടുകൊണ്ട് ഫൈസി അതുമായി ബില്ലടിക്കാൻ ചെന്നു. സ്വന്തം കാർഡ് ഫൈസി എടുത്ത് നീട്ടിയപ്പോൾ ക്രിസ്റ്റി വീണ്ടും തടഞ്ഞു. ബഹളം വെക്കാതെ തിണ്ടി, ആൾക്കാർ ശ്രദ്ധിക്കുന്നു, ഫൈസി ക്രിസ്റ്റിയെ നോക്കി പതിയെ പറഞ്ഞു. അവൻ പറഞ്ഞ ശരിയാണ്. നിറയെ തിരക്കുള്ള ഷോപ്പാണ്. ഒട്ടുമിക്ക ആളുകൾ അവരെ തന്നെ നോക്കുന്നുണ്ട്. ബില്ലടിച്ച സാധനങ്ങൾ പാക്ക് ചെയ്യും വരെയും പിന്നെയൊന്നും അവൻ മിണ്ടിയില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അവന്റെ കണ്ണുകൾ ആ കാഴ്ചയിൽ ഉടക്കിപ്പോയത്. വാടാ പോ, ഇത് തീർന്നു, വലിയ 2-3 പ്ലാസ്റ്റിക് കവറുകൾ അരികിൽ വെച്ചുകൊണ്ട് ഫൈസി പറഞ്ഞു. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ക്രിസ്റ്റി ഫൈസിയെ നോക്കി. എന്താടാ? അവന്റെ മുഖം കണ്ടതും ഫൈസിയുടെ നെറ്റി ചുളിഞ്ഞു. അവൻ ചൂണ്ടിയ വിരലിനറ്റത്തേക്ക് ഫൈസിയുടെ നോട്ടം നീണ്ടു. നീയൊന്ന് അടങ്ങ് ക്രിസ്റ്റി, ഫൈസി അവനെ മുറുകെ പിടിച്ചുകൊണ്ട് ശബ്ദമടക്കിയാണ് പറയുന്നത്. അപ്പനെ പോലെ തന്നെയാവും മകനും. പക്ഷേ അത് ഈ ക്രിസ്റ്റിക്ക് ജീവനോടത്തോളം കാലം നടക്കില്ല. അപ്പ സ്നേഹിച്ചതിന്റെ മനസ്സ് മടുക്കുന്ന കണ്ണീർ കടങ്ങൾ ഞാനിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക. ഫൈസിയുടെ പിടിയിൽ നിന്ന് ക്രിസ്റ്റി പല്ലുകൾ കടിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ കണ്ണുകൾ അപ്പോഴും കുറച്ചു മാറിയൊരു പെൺകുട്ടിയെയും കോർത്ത് പിടിച്ചു നിൽക്കുന്ന റിഷന്റെ നേരെയാണ്. എടാ, അതവന്റെ ഫ്രണ്ടാണെങ്കിലോ? ഫൈസി വീണ്ടും അവനോട് ചോദിച്ചു. ക്രിസ്റ്റി അവനെയും തിരിഞ്ഞു നോക്കി. ആത്മാർത്ഥ ഫ്രണ്ട്ഷിപ്പ് എന്താണെന്ന് എനിക്ക് ആരെങ്കിലും പഠിപ്പിച്ചു തരണമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ ഫൈസി? ക്രിസ്റ്റിയുടെ നോട്ടത്തിനൊപ്പം അവന്റെ ശബ്ദം കൂർത്തു. എടാ, അതങ്ങനെയല്ല. ഫൈസി അവനോട് എന്ത് പറയണമെന്നറിയാൻ നിന്നുപോയി. നീ ആ കാഴ്ചയിലേക്ക് നോക്ക് ഫൈസി. സാമാന്യബോധമുള്ള ആർക്കും മനസ്സിലാവും അവരുടെ റിലേഷൻ ഏതാണെന്ന്. അതാ നൃത്തവും ഭാവവും കാണുമ്പോൾ തന്നെ പിടികിട്ടും.
തനിക്കത് വളരെ മുന്നേ തോന്നിയാണെന്ന് ഫൈസി മനസ്സിലോർത്തു. ക്രിസ്റ്റി അത് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ക്രിസ്റ്റി, ഫൈസിയുടെ പതിഞ്ഞ സ്വരം. അവനൊരാളെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറയാൻ ഞാൻ ആളല്ല. ഞാനെന്നല്ല, അവൻ ആരെ സ്നേഹിക്കണം തീരുമാനിക്കാൻ അവന് തന്നെയാണ് അധികാരം. പക്ഷേ എനിക്ക് ആ നിൽപ്പ് കണ്ടിട്ട് അതത്ര ശരിയായ റിലേഷനായിട്ട് തോന്നില്ലടാ. ക്രിസ്റ്റി നെറ്റിയൊഴിഞ്ഞു. നീ ഇപ്പം അങ്ങോട്ട് പോയി ഒന്നും പറയണ്ട ക്രിസ്റ്റി. അവൻ എന്തൊക്കെയാ വിളിച്ചു പറയാൻ നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. നിന്നെ പരമാവധി ഇടിച്ചെഴുത്ത ഒരു അവസരം നോക്കി നടക്കുന്നവനാ നിന്റെ പുന്നാര അനിയൻ, ഫൈസി ഓർമ്മിപ്പിച്ചു. ക്രിസ്റ്റി അതിന് ഉത്തരം പറയാതെ ഋഷിനെ തന്നെ നോക്കി. ഒപ്പമുള്ളവളെ തഴുകിയും തലോടിയും ചിരിച്ചു ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടവൻ. അത് കാണുമ്പോഴൊക്കെയും ക്രിസ്റ്റിക്ക് ശാരിയെയും മീരയെയും ഓർമ്മ വന്നു. വർക്കീ ചെറിയാനെന്ന പിശാചിന്റെ രക്തമാണ് അവന്റെ സിരകളിൽ എന്നുള്ള ഓർമ്മയിൽ ക്രിസ്റ്റി ഞെളിവിരി കൊണ്ടു. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പേരിൽ അവനെതിരെ നിരവധി ആരോപണങ്ങൾ ക്രിസ്റ്റിയുടെ കാതിൽ എത്തിയിരുന്നെങ്കിലും ഇതുപോലൊന്ന് അതും സ്വന്തം കൺമുമ്പിൽ വെച്ച് ആദ്യമായിട്ടാണ്. വർക്കിയുടെ അകമഴിഞ്ഞ സപ്പോർട്ടുള്ളതുകൊണ്ട് തന്നെ അവനൊന്നിനെയും ഒരാളെയും പേടിയുമില്ല. അവൻ്റെ ആ ഭയമില്ലായ്മ തന്നെയാണ് ക്രിസ്റ്റിയും ഏറെ ഭയന്നത്. ഇപ്പൊ തൽക്കാലം നീ ഇങ്ങോട്ട് വാ ക്രിസ്റ്റി, ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കണ്ട. തെളിവോടെ തന്നെ നമുക്ക് അവനെ എടുത്തിട്ട് കൊടാൻ അതിനുള്ള അവസരം കിട്ടും, ഫൈസി വീണ്ടും ക്രിസ്റ്റിയുടെ തോൾ തട്ടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അവരെ തന്നെ നോക്കുന്നവനെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഫൈസി പുറത്തേക്ക് എത്തിച്ചത്. ബുള്ളറ്റിൽ കൊണ്ടുപോകുന്നതിൽ ഒരുപാട് കൂടുതലുണ്ട് വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങൾ. നീ ഒരു ഓട്ടോയിൽ വിട്ടോ, പുറകെ വണ്ടി എടുത്ത് ഞാൻ വരാം. അതിലെ വന്നൊരു ഓട്ടോ കൈ കാണിച്ചു നിർത്തി ഫൈസി പറഞ്ഞു. ക്രിസ്റ്റി എന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ ഫൈസി കവറുകൾ പെറുക്കി വണ്ടിയിലേക്ക് എടുത്തു വെച്ചിരുന്നു. കയറ്. ഓട്ടോയിലേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് ഫൈസി ക്രിസ്റ്റിയെ നോക്കി. അവന് ഈ അവസ്ഥയിൽ ബുള്ളറ്റിൽ വിട്ടാൽ ശരിയാവില്ലെന്ന് ക്രിസ്റ്റിക്ക് അറിയാമായിരുന്നു. അവിടുന്ന് 10-15 മിനിറ്റ് നേരത്തെ യാത്രയേ ഉള്ളൂ. ഓട്ടോക്ക് പിറകെ പതിയെയാണ് ഫൈസി വണ്ടി ഓടിച്ചത്. ഇനി എന്താ നിനക്ക് പറയാൻ? അമീൻ വെല്ലുവിളിക്കുന്ന പോലെ പാത്തുവിനെ നോക്കി. ഉള്ളിൽ നിറയെ ഭയമുണ്ടെങ്കിൽ പോലും അതിലൊരു തരി പോലും അവൾ മുഖത്തേക്ക് വലിച്ചുകൊണ്ട് വന്നില്ല. നിനക്ക് നീതി കിട്ടിയില്ലെങ്കിൽ നീ തീയാവുക. കാതിലൊരുത്തന്റെ ഓർമ്മപ്പെടുത്തൽ. അവൾക്കൊരു വീര്യം തോന്നി ആ ഓർമ്മയിൽ. ഇനി ഈയൊന്ന് ഓടിപ്പോന്ന് ഞാനൊന്ന് കാണട്ടെ. അങ്ങനെ പോകുന്നന്ന് അറക്കൽ തറവാട്ടിലെ മുഴുവൻ ആളുകൾക്ക് ഈ ഉത്തരം കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥ വരുത്തും ഞാൻ. അമീൻ വിജയെപ്പോലെ പാത്തുവിനെ നോക്കി ചിരിച്ചു. അവനൊപ്പം ഇജാസും ഉണ്ട്. പാത്തു അവന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി നിൽപ്പാണ്. അതിനേക്കാളൊക്കെ എത്രയോ ഭേദാ ഞാൻ പറയുന്ന അനുസരിക്കാന്നുള്ളത്. ഒരീച്ച കുഞ്ഞു പോലും അറിയാൻ നോക്കേണ്ട എൻ്റെ കൂടി ആവശ്യമാ. അതുകൊണ്ട് ആ കാര്യോർത്ത് ഈ പേടിക്കണ്ട. എന്തു പറയുന്നു, ഓക്കെ ആണോ? അമീൻ ഇജാസിനെ നോക്കി കണ്ണടച്ചിട്ട് കൗശലത്തോടെ പാത്തുവിൻ്റെ അരികിലേക്ക് നീങ്ങിന്നുകൊണ്ട് ചോദിച്ചു. ബുദ്ധിമുട്ടാണ്, അവളുടെ കടുപ്പമേറിയ മറുപടി. വീണ്ടും അവന്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. ശരി, എങ്കിൽ ഈ തയ്യാറായിക്കോ, ഇവിടെ ഉള്ളവരുടെ മുഴുവൻ ഉത്തരം പറയാൻ. അവൻ അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. എൻ്റെ ആവശ്യം അത് തന്നെയാ. നല്ലൊരു അവസരം കാത്തിരിപ്പാണ് ഞാനും.
ഇപ്രാവശ്യം പാത്തുവിന്റെ ശബ്ദത്തിലും വെല്ലുവിളി കലർന്നു. അമീൻ അവളെ തുറിച്ചു നോക്കി. ഞാൻ ഇറങ്ങിപ്പോയത് ചോദ്യം ചെയ്യാൻ വരുന്നൊരു ചോദിക്കാവുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യം, എന്തിനാണ് ഈ പാതിരാത്രി ഇറങ്ങി ഓടിയതെന്ന് തന്നെയാവില്ലേ? പാത്തു നേരത്തെ ഒരു ചിരിയോടെ അമീനെ നോക്കി. അവന്റെ മുഖമൊന്ന് വിളറി. ഇജാസു അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി നിൽപ്പാണ്. അല്ലേ? അമീനെ നോക്കി പാത്തു ഒന്നുകൂടെ കടുപ്പത്തിൽ ചോദിച്ചു. എനിക്കറിയില്ല. അവനെങ്ങും തൊടാതൊരു ഉത്തരം പറഞ്ഞു. ഉള്ളിലെ വെപ്രാളം പുറമേ കാണിക്കാതിരിക്കാൻ അവൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് ആ നിമിഷം. എങ്കിൽ എനിക്കറിയാം, ചോദിക്കും. ആ ചോദ്യത്തിന് അവിടെ ഒരുപാട് പ്രസക്തി ഉണ്ടാവും എൻ്റെ ഉത്തരത്തിന്. പാത്തു അവനെ നോക്കി ചിരിച്ചു. നീ പറയുന്ന ആരെങ്കിലും വിശ്വസിച്ചിട്ട് വേണ്ടേ? അമീൻ അവളെ കളിയാക്കി ചിരിയോടെ ചോദിച്ചു. അതോർത്ത് നീ ടെൻഷനാവേണ്ട, അതെനിക്ക് വിട്ടേക്ക്. വിശ്വാസാവുന്ന രീതിയിൽ പറയുന്ന കാര്യം ഞാനേറ്റു. അതിനുവേണ്ട തെളിവ് എൻ്റെ കയ്യിലുണ്ടെന്ന് കൂട്ടിക്കോ. പാത്തു അതേ ചിരിയോടെ അവനെ നോക്കി. ഇനി അതുമല്ലെങ്കിൽ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നതിനൊരു കാരണം കാണുമല്ലോ, അതെനിക്കറിയണം. അതിനുള്ളൊരു വഴിയായിട്ട് ഞാനിതിന് ഉപയോഗിച്ചോളാം. എന്തു പറയുന്നു? അമീൻ പറഞ്ഞ പോലെ തന്നെ ഗൂഢമായൊരു ചിരിയോടെ അവനരികിലേക്ക് നീങ്ങി നിന്നിട്ട് പാത്തു അത് ചോദിക്കുമ്പോൾ അവൾക്ക് തന്നെ അത്ഭുതം തോന്നിയിരുന്നു, തനിക്ക് എവിടെ നിന്നാണ് ഇത്രയും ധൈര്യം കിട്ടിയതെന്ന്. എത്ര കാലം നീ ഇങ്ങനെ ഒളിച്ചോടും? ഇതിനൊരു അവസാനം വേണ്ടേ? കാതിൽ വീണ്ടും ആ ചോദ്യവും അവൻ്റെ കണ്ണ് ചിമ്മിയുള്ള ചിരിയും. അറിയാതെ തന്നെ ഫാത്തിമയുടെ ചൊടികളൊരു ചിരി കടമെടുത്തു. പൂച്ചയെ പോലെ നിന്നിരുന്നവളുടെ നിശ്ചയദാർഢ്യം നിറഞ്ഞ കണ്ണിലേക്കും മുഖത്തേക്കും അമീൻ പകപ്പോടെയാണ് നോക്കിയത്. ഇങ്ങനൊരു കാര്യം പറയുമ്പോൾ ഭയന്നുകൊണ്ട് തന്റെ കാൽ കീഴിൽ ഒതുങ്ങുമെന്ന് അവന്റെ ചിന്തയെ പാടെ തകർത്തുകൊണ്ടവൾ അവനെ നോക്കി ചിരിച്ചു. ഇവിടെ ഏതോ ഷാഹിദ് വരാനുണ്ടെന്നും എൻ്റെ വരവും അവൻ്റെ വരവും തമ്മിലെന്തോ കണക്ഷനുണ്ടെന്നും ഇങ്ങോട്ട് പോരുന്നതിന് മുന്നേ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ടേ. ഈ ആളെ വിളിച്ചു കൂട്ടുമ്പോൾ എനിക്കെന്തായാലും അതുകൂടി ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. ഫാത്തിമ വീണ്ടും പറയുമ്പോൾ ഇജാസ് കാറ്റുപോലെ അകത്തേക്ക് കുതിച്ചു. അമീൻ അവൾക്ക് മുമ്പിൽ നിന്നും വിയർത്തു. അപ്പൊ എങ്ങനെയാ, നീ റെഡിയാണെങ്കിൽ ഞാനൊരു കൈ നോക്കാം. പാത്തു വീണ്ടും ചിരിച്ചു. നിന്നെ ഞാൻ വെറുതെ വിടില്ലടി. വിറക്കുന്ന വിരലുകൾ ചൂണ്ടി അത്രമാത്രം പറഞ്ഞുകൊണ്ട് അമീൻ അവൾക്കരികിൽ നിന്ന് ധൃതിയിൽ കയറിപ്പോയി. ഒരു ദീർഘനിശ്വാസത്തോടെ ഫാത്തിമാർ പോയ വഴിയെ നോക്കി. ഇതുകൊണ്ടൊന്നും അവൻ ഒതുങ്ങില്ലെന്ന് അവൾക്ക് ഉറപ്പുണ്ട്. അത്രമേൽ ആസക്തി നിറഞ്ഞ അവൻ്റെ കണ്ണുകൾ അവളെ അപ്പോഴും ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഏറ്റവും അറ്റത്ത് തൻ്റെ മുറിക്ക് മുന്നിലെ നീളൻ ഇടനാഴിയിലെ മരത്തിന്റെ തൂണിലേക്ക് ചാരി അവൾ അകലേക്ക് നോക്കി. ക്രിസ്റ്റി ഇറങ്ങി ഓട്ടോ കാശ് കൊടുത്ത് തിരിയുന്നതിന് മുന്നേ ഫൈസി എത്തിയിരുന്നു. രണ്ടാളും കൂടിയാണ് കവറുകൾ അകത്തേക്ക് എടുത്തു വെച്ചത്. വളരെ ചെറിയൊരു വീടാണത്. കാലപ്പഴക്കം കൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞ അടയാളങ്ങൾ തീർത്തിട്ടുണ്ട് ഭിത്തിയിലും സിമെന്റിട്ട നിലത്തും. കോളിംഗ് ബെല്ലിന് നേരെ ക്രിസ്റ്റിയുടെ കൈനീൾ മുന്നേ വാതിൽ തുറന്നുകൊണ്ട് ലില്ലി ഇറങ്ങി വന്നിരുന്നു. ക്രിസ്റ്റിയെ കണ്ട അവളുടെ മുഖം തിളങ്ങി. മോനെ, വാത്സല്യം നിറഞ്ഞ വിളിയോടെ ധൃതിയിൽ ഞൊണ്ടിച്ചാടി വന്ന ലില്ലി തണുപ്പുള്ള ആ കൈകൾ ക്രിസ്റ്റിയുടെ കവിളിൽ ചേർത്ത് വെച്ചു. പനി കുറഞ്ഞ കുഞ്ഞാണ്ടി? പുറത്തുനിന്നുകൊണ്ട് തന്നെ ആ കൈകൾ പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. അതൊക്കെ പോയടാ, നിലാവിൻ്റെ കീറുപോലെ തെളിഞ്ഞൊരു ചിരിയോടെ ലില്ലി പറഞ്ഞു. നന്നേ വെളുത്തു മെലിഞ്ഞിട്ടാണ് ലില്ലി. നിറം മങ്ങിയൊരു ചുരിദാറാണ് വേഷം.
ആരാ മോളെ? അകത്തുനിന്ന് വല്യപ്പച്ചന്റെ സ്വരം ക്രിസ്റ്റി കേട്ടിരുന്നു. ഇത് ഞാനാ വല്യപ്പച്ച. ലില്ലി എന്തെങ്കിലും പറയും മുന്നേ ക്രിസ്റ്റി അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു. കർത്താവേ, എന്റെ കുഞ്ഞാണല്ലോ. വല്യപ്പച്ചന്റെ ശബ്ദത്തിന് മുന്നേ വല്യമ്മച്ചിയുടെ സ്വരം ക്രിസ്റ്റിയുടെ കാതിലെത്തി. 2 ദിവസമായിട്ട് നിന്റെ കാര്യം എപ്പോഴും പറയും, കാണാൻ കൊതിയുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അകത്തേക്ക് നോക്കി ലില്ലി പതിയെ പറഞ്ഞു. ആ, അതെനിക്ക് തോന്നിയായിരുന്നു എന്നെ കാണാൻ ആരൊക്കെയോടെ കൊതിയോടെ കാത്തിരിപ്പുണ്ടെന്ന്. അതല്ലേ ഞാൻ ഓടി വന്നത്. ലില്ലിയുടെ തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി കണ്ണ് ചിമ്മി ചിരിച്ച് ഫൈസിയെ നോക്കി. വാ ഫൈസി, അകത്തേക്ക് വാ. ലില്ലി തിരിഞ്ഞു നിന്നിട്ട് ഫൈസിയെ വിളിച്ചു. ക്രിസ്റ്റിക്കൊപ്പം വരുന്നതുകൊണ്ട് അവനവിടെ പരിചിതനാണ്. അവൻ ചിരിയോടെ തലയാട്ടി. എന്നാത്തിനാണ് ഇപ്പൊ നീ ഇതെല്ലാം കൂടി വാങ്ങിച്ച്? കഴിഞ്ഞ തവണ വാങ്ങിച്ചിവിടെ ഇരിപ്പുണ്ടല്ലോ ബാക്കി. അടുക്കളയിൽ അരി പോലും ബാക്കിയില്ലെങ്കിലും ലില്ലി ക്രിസ്റ്റിയെ നോക്കി ചോദിച്ചു. ആ ബാക്കിയുള്ളതിൻ്റെ കൂടെ ഇതുകൂടെ അങ്ങ് ചേർത്തേക്കാം നമുക്ക്. ക്രിസ്റ്റി ചിരിയോടെ തന്നെ പറഞ്ഞു. നീ ഇങ്ങോട്ട് കയറി വാ. ലില്ലി വീണ്ടും അവനെ വിളിച്ചു. ഫൈസി രണ്ട് കയ്യിൽ ഓരോ കവറുമായി അകത്തേക്ക് കയറി. ബാക്കിയുള്ള എടുക്കാൻ തുനിഞ്ഞ ലില്ലിയെ തടഞ്ഞുകൊണ്ട് ക്രിസ്റ്റി അതെടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. മോനെ. ആ നിമിഷം തന്നെ അവനെ രണ്ട് കൈകൾ പൊതിഞ്ഞു വല്യമ്മച്ചി. ക്രിസ്റ്റിയുടെ കൈയിലുള്ള കവർ ഫൈസി കൈനീട്ടി വാങ്ങി. ക്രിസ്റ്റിയുടെ കൈകൾ അവരെ വലയം ചെയ്തു. സുഖാന്നോ എൻ്റെ കുഞ്ഞിന്? ത്രേസ്യ നിറഞ്ഞ കണ്ണോടെ ചോദിച്ചു. ക്രിസ്റ്റി അവരെ ഒന്നുകൂടി നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. നീ ഇന്ന് ക്ലാസ് കട്ട് ചെയ്തോടാ? മാത്തച്ഛൻ ഇറങ്ങി വന്നതിന് ആ ചോദ്യത്തോടെയാണ്. അവന്റെ പഠനം തീർത്തിട്ട് കുന്നേൽ ബംഗ്ലാവിന്റെ ഭരണം തിരികെ പിടിക്കുന്ന കാത്തിരിക്കുന്ന ആ മനുഷ്യന് അത്രയേറെ ഉണ്ടായിരുന്ന അവനിലുള്ള പ്രതീക്ഷകൾ. ഊന്നുവടിയുടെ സഹായത്തോടെയാണ് അദ്ദേഹം നടക്കുന്നത്. ഹാളിലേക്കുള്ള വാതിൽ പടിയടക്കാൻ ബുദ്ധിമുട്ടുന്ന മാത്തച്ഛനെ ഫൈസി കൈപിടിച്ചിറക്കി. ക്ലാസ്സിലോടാ മക്കളെ? ഫൈസിയെ നോക്കി വീണ്ടും അദ്ദേഹം ആ ചോദ്യം ആവർത്തിച്ചു. ഫൈസി ക്രിസ്റ്റിയെ നോക്കി. അവനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ലീവാണോ ലഭിച്ച? ഫൈസി പറഞ്ഞിട്ട് ലില്ലി അവനെയും ക്രിസ്റ്റിയെയും മാറി മാറി നോക്കി തലയാട്ടി. മുറിപ്പെടുമെന്ന് ഉറപ്പുള്ള ഓർമ്മകളൊന്നും കടന്നു വരാത്ത കുറച്ച് ദിവസം നിമിഷങ്ങളുടെ ജനനം കൂടിയായിരുന്നു പിന്നെ ആ കുഞ്ഞു വീടിന്റെ അകത്തളങ്ങൾ. ക്രിസ്റ്റിയും ഫൈസിയും വാങ്ങിച്ചു കൊണ്ടുവന്ന കപ്പ അവരെല്ലാം കൂടിയാണ് വേവിച്ചുടച്ചതും അതിലേക്ക് കട്ടൻ കാപ്പിയും മുളക് ചമ്മന്തിയും ഉണ്ടാക്കിയതും. വലിയൊരു തട്ടിലേക്ക് അത് പകർന്നിട്ട് കോലായിലെ സിമന്റ് തറയിൽ ലില്ലിക്കൊപ്പം ക്രിസ്റ്റിയും ഫൈസിയും ഇരുന്നു. മുട്ടുകാൽ പ്രശ്നമുണ്ടാക്കിയതുകൊണ്ട് മാത്തച്ഛനും ത്രേസിയും പഴകിയ രണ്ട് കസേരകളിൽ അവരുടെ അടുത്ത് തന്നെ ഇരുന്നു. നേരത്തെ ചാറ്റൽ മഴ പൊടിയുന്ന വൈകുന്നേരം വേനൽ ചൂടിന്റെ ആക്രമണത്തിൽ തളർന്നു തുടങ്ങിയ സകലതിനും പുതുജീവൻ കിട്ടുന്ന പോലെ ഉയർത്തിയെഴുന്നേൽക്കുന്നുണ്ട്. പൊടിമണ്ണിലേക്ക് മഴത്തുള്ളികൾ പതിയുമ്പോഴുണ്ടാവുന്ന സുഖകരമായൊരു ഗന്ധം അവിടെ മേൽ മൊത്തം പൊതിഞ്ഞു നിന്നിരുന്നു. ക്രിസ്റ്റിയെ വേദനിപ്പിക്കാതിരിക്കാൻ മനഃപൂർവ്വം വീട്ടിലെ വിശേഷങ്ങളൊന്നും മാത്തച്ഛനോ ത്രേസിയോ ലില്ലിയോ ചോദിച്ചതുമില്ല, ക്രിസ്റ്റി പറഞ്ഞതുമില്ല. തമ്മിൽ പാര പറഞ്ഞും കളിയാക്കിയും ഫൈസിയും ക്രിസ്റ്റിയും ആ ഒത്തുചേരൽ ആഘോഷമാക്കി. ചിരികൾക്കിടയിൽ അവിടെ വിട്ടുപോരാൻ ഒട്ടും മനസ്സില്ലാതെ ക്രിസ്റ്റിയും ഫൈസിയും പോരാനിറങ്ങിയപ്പോൾ സമയം മൂവന്തിയായിരുന്നു. അവരെ പറഞ്ഞു വിടാൻ ആ കുഞ്ഞു വീടിന് പോലും മടിയായിരുന്നു. പോയിട്ട് ഇനി എന്നാ എൻ്റെ കുഞ്ഞ് വരുന്നേ? ത്രേസ്യ എന്നത്തെയും പോലെ പോവാനിറങ്ങിയ ക്രിസ്റ്റിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. വല്യമ്മച്ചിക്ക് എപ്പോൾ എന്നെ കാണാൻ തോന്നിയാലും വിളിച്ചോ, ഞാനിങ്ങ് ഓടി വരില്ലേ?
ക്രിസ്റ്റി അവരുടെ ചുളിഞ്ഞ കവിളിൽ വേദനിപ്പിക്കാതെ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു.
പോയിട്ട് വാ മക്കളെ.
മാത്തച്ഛനുള്ളിലെ സങ്കടം പുറമേ കാണിക്കാതെ ഒരു ചെറു ചിരിയോടെ അവരെ യാത്രയാക്കി. ഓട്ടെ കുഞ്ഞാണ്ടി. ഒന്നും മിണ്ടാ നിൽക്കുന്ന ലില്ലിയെ നോക്കി ഫൈസി യാത്ര ചോദിച്ചു. അവൻ തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. ക്രിസ്റ്റിയും ഫൈസിയും മുന്നോട്ട് പോകും മുന്നേ ലില്ലി ഞൊണ്ടിച്ചാടിക്കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. ആ വിളിയും വരവും കണ്ടതും ക്രിസ്റ്റി ഫൈസിയുടെ തോളിൽ പതി അടിച്ചു. അവൻ വണ്ടി നിർത്തിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. ലില്ലി അപ്പോഴേക്ക് അവിടെ അരികിലെത്തിയിരുന്നു. എന്താ കുഞ്ഞാണ്ടി? അപ്പോഴും അവരോട് പറയണോ വേണ്ടെന്നൊരു ശങ്കയോട് നിൽക്കുന്ന ലില്ലിയോട് ക്രിസ്റ്റി ചോദിച്ചു. എടാ അത്. ലില്ലി ഒരു തുടക്കമില്ലാതെ തപ്പി തടയുന്നുണ്ട്.
പറഞ്ഞു കുഞ്ഞാണ്ടി, എന്നോടല്ലേ?
ക്രിസ്റ്റി അവിടെ കൈപ്പിടിച്ച് വലിച്ചിട്ട് അരികിലേക്ക് നീക്കി നിർത്തി. അവൻ താഴെ ഇറങ്ങിയില്ല, വണ്ടിയുടെ മുകളിൽ തന്നെയാണ്. എൻ്റെ ജോലി പോയടാ മോനെ. അങ്ങേയറ്റം സങ്കടത്തോടെ അവരിത് പറഞ്ഞു കേട്ടപ്പോൾ ക്രിസ്റ്റിയുടെ ചങ്ക് പിടച്ചു. നീ വിചാരിച്ച കഴിയോടാ എനിക്കൊരു ചെറിയ ജോലി? അവനോടത് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുകയാണെന്നൊരു തോന്നലാണ് ലില്ലിയുടെ മുഖം നിറയെ.
അത്രയേ ഉള്ളൂ. ഇതാണിപ്പോ ഇത്രയും ബുദ്ധിമുട്ടി കുഞ്ഞാണ്ടി പറഞ്ഞ്.
അവരത് പറഞ്ഞു കേട്ടപ്പോഴുള്ള പെടച്ചിൽ മനഃപൂർവ്വം അവഗണിച്ചുകൊണ്ട് ക്രിസ്റ്റി ചിരിയോടെ ചോദിച്ചു.
അത് ഞങ്ങളേറ്റു ഇല്ലടാ.
മുന്നിലിരിക്കുന്ന ഫൈസിയുടെ തോളം തട്ടിക്കൊണ്ട് ക്രിസ്റ്റി പറയുമ്പോൾ ലില്ലിയുടെ മുഖവും തെളിഞ്ഞു.
പിന്നല്ലാണ്ട് കുഞ്ഞാണ്ടി ധൈര്യമായിട്ടിരിക്കുക,
ഫൈസിയും ചിരിയോടെ പറഞ്ഞു. ലില്ലി സന്തോഷത്തോടെ അവരെ നോക്കി തലയാട്ടി ചിരിച്ചു. ലില്ലിയുടെ കൈ വിടുവിച്ചുകൊണ്ട് ക്രിസ്റ്റി ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞു. ഒറ്റത്തുള്ളികളായി തുള്ളിക്കൊണ്ടിരുന്ന മഴ സന്ധ്യ മയങ്ങിയതോടെ വല്ലാത്തൊരാവേശത്തിലാണ്. പിന്നെ അത് തുള്ളിക്കൊരു കുടമെന്ന പോലെ തിമിർത്ത് പെയ്തിറങ്ങി. നിസ്കാരവും പ്രാർത്ഥനയുമെല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ പാത്തുവിൻ്റെ പ്രതീക്ഷകൾക്ക് മേലെ മഴ ആർത്തലച്ചു പെയ്തു. ആ മഴത്തുള്ളികളെക്കാൾ തീവ്രമായി അവളും പെയ്യുന്നുണ്ട്. ഇടയ്ക്കിടെ മിന്നുന്ന ഇടിയിൽ അവിടെ നെഞ്ചു പുതുക്കുന്നുണ്ട്. വരാന്തയുടെ അങ്ങേയറ്റത്ത് ഇജാസിൻ്റെ തോളിൽ ചാരി നിന്ന് നോക്കുന്ന അമീൻ്റെ കഴുകൻ കണ്ണുകളിൽ ഒരു വിജയച്ചിരിയുണ്ടെന്ന് തോന്നി അവൾക്കപ്പോൾ. മിന്നിമറയുന്ന മിന്നലൊളികൾ ഇടയ്ക്കിടെ അവൻ്റെ മുഖത്തെ ക്രൂരത കാണിക്കാൻ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും പാത്തു നിസ്സഹായതയുടെ പടുകുഴിയിലേക്ക് വീണുപോകാൻ പാകത്തിന് അമീൻ്റെ ചിരി. ഇടിച്ചുകുത്തി പെയ്യുന്ന മഴത്തുള്ളികൾ അവന് നിശ്ചയദാർഢ്യം പ്രഖ്യാപിക്കുന്ന പോലെ നെഞ്ചുലഞ്ഞു നിൽക്കുന്ന അവളെ കണ്ടതേയില്ലായിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.